നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. K S R T C അടിമുടി പരിഷ്കരിക്കുകയാണ്. അതിൽ പല ക്രമീകരണങ്ങളും ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar കൊണ്ടുവരികയാണ്. ഇനി കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ, വീഴ്ച സംഭവിച്ചാൽ അത് അതത് ഉദ്യോഗസ്ഥർക്കുള്ള വലിയ പണിയായി തന്നെ മാറും. K S R T C ബസ്സുകൾ വൈകുന്നത് ഒരു സ്ഥിര വാർത്തയായി തന്നെ മാറുന്നുണ്ട്. അതിൽ അതിശയമൊന്നും തന്നെ, ബസ്സുകൾ ട്രിപ്പ് ക്യാൻസൽ ചെയ്താൽ പോലും അതിൽ അതിശയമൊന്നും തന്നെ പ്രകടിപ്പിക്കേണ്ടതില്ല എന്നാണ് യാത്രക്കാർ പൊതുവിൽ പരാതിപ്പെടുന്നത്. പക്ഷേ ഇനി ബസ് വൈകുന്നത് കാരണം യാത്ര മുടങ്ങിപ്പോയാൽ ടിക്കറ്റ് നിരക്ക് അതുപോലെ തിരികെ ലഭിക്കുന്ന ഒരു പരിഷ്കരണമാണ് കൊണ്ടുവരുന്നത്. രണ്ട് മണിക്കൂറിൽ കൂടുതൽ ബസ് പുറപ്പെടാൻ താമസിക്കുകയോ ആ ട്രിപ്പ് മുടങ്ങുകയോ ചെയ്താൽ യാത്രക്കാർക്ക് തുക തിരികെ ആവശ്യപ്പെടാനുള്ള അധികാരമുണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ റീഫണ്ട് ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. നിരവധി യാത്രക്കാരാണ് നേരത്തെ കൂട്ടി ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്തിട്ട് മണിക്കൂറുകളോളം കാത്തിരുന്ന് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതിനൊക്കെ അറുതി വരുത്താനുള്ള ഒരു പരിഷ്കരണമാണ് ഇതിലൂടെ മന്ത്രി നിർദ്ദേശിക്കുന്നത്. റിസർവേഷൻ സംവിധാനത്തിലെ പിഴവുകൾക്ക് സേവനദാതാക്കളിൽ നിന്നും പിഴ ഈടാക്കുകയും ആ തുക ഉപഭോക്താവിന് നൽകുകയുമാണ് ചെയ്യുന്നത്. ടിക്കറ്റ് റിസർവേഷൻ സംവിധാനം വളരെ കാലമായി പുറത്തുള്ള ഒരു ഏജൻസിക്ക് കരാറായി നൽകുകയായിരുന്നു. ഈ ഏജൻസികളുടെ പിഴവിനും ഇനി പിഴയായി ചുമത്താൻ സാധിക്കും. വാഹനാപകടം, സാങ്കേതിക തകരാർ എന്നിവ കാരണം യാത്ര പൂർത്തിയാക്കാൻ കഴിയാതെ വന്നാൽ ടിക്കറ്റ് തുക രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തിരികെ കൊടുക്കും. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് വൈകരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള റിപ്പോർട്ട് ബന്ധപ്പെട്ട ഇൻസ്പെക്ടർ ഉടൻ തന്നെ നൽകണം. തുക തിരികെ നൽകുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ അതിൽ പിഴ ഈടാക്കുന്നത് അതത് ഉദ്യോഗസ്ഥരിൽ നിന്നും കൂടിയായിരിക്കും. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ തൊഴിലെടുക്കും, ജോലി ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. റിസർവേഷൻ സംവിധാനത്തിലെ തകരാറ് കാരണം യാത്രക്കാരൻ്റെ വിശദാംശങ്ങൾ അന്തിമ ചാർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ലെങ്കിൽ പോലും ടിക്കറ്റ് ചാർജ് തിരികെ നൽകാൻ വ്യവസ്ഥയുണ്ട്. ഇനി റൂട്ട് മാറി ഓടിയത് കാരണം ബുക്കിംഗ് സ്റ്റോപ്പിൽ നിന്നും യാത്രക്കാരെ കയറ്റാൻ കഴിയാതൊരു സാഹചര്യം ഉണ്ടായാൽ പോലും അവിടെയും തുക തിരികെ നൽകാൻ വ്യവസ്ഥയുണ്ട്. എ സി സൂപ്പർ ക്ലാസ് സർവീസുകൾക്ക് പകരം താഴ്ന്ന വിഭാഗത്തിലെ ബസ്സുകളാണ് യാത്രയ്ക്ക് ഉപയോഗിച്ചതെങ്കിൽ അതിൻ്റെ ടിക്കറ്റ് നിരക്ക് മാത്രമാണ് ഈടാക്കാൻ പാടുള്ളത്. അധികമായി ഒരു രൂപയെങ്കിലും ചാർജ് ഈടാക്കിയാൽ ശേഷിക്കുന്ന തുക എത്രയാണോ അത് തിരികെ നൽകും. യാത്രാവേളയിൽ ഓൺലൈൻ ടിക്കറ്റ് ഹാജരാക്കാൻ കഴിയാതെ വന്നാൽ ബസ്സിൽ നിന്ന് തന്നെ ഉടനടി ഒരു ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ കഴിയും. ഇത്തരം കേസുകളിൽ അടിസ്ഥാന നിരക്കിൻ്റെ അൻപത് ശതമാനം വരെയാണ് തിരികെ ലഭിക്കാനായി കഴിയുന്നത്. ഇനി യാത്ര ചെയ്തില്ലെങ്കിൽ അതിന് റീഫണ്ട് എന്ന വ്യവസ്ഥ ഉണ്ടാകില്ല എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു പദ്ധതി തന്നെയാണ് ഇത്തവണ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിന് കൂടുതൽ ജനപിന്തുണയേറുമെന്ന കാര്യത്തിലും സംശയമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.